Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുവാനും സന്തോഷമായിട്ടിരിക്കുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതോടൊപ്പം തന്നെ എനിക്ക് ദുഃഖകരമായൊരു വാർത്തയാണ് അറിയിക്കാനുള്ളത്. അതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഞങ്ങളുടെ നാട്ടിലെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ സംഭവിച്ച, അതായത് പോലീസ് സ്റ്റേഷന് സമീപം വണ്ടിപ്പെരിയാറ്റിൽ ഒരു ടിപ്പർ ലോറിയും ബസ്സും സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച ചിത്രങ്ങളാണ് നിങ്ങൾ ഈ എൻ്റെ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ 9:30 മണിയോടെ കൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. വളരെ ഖേദകരമായ ഒരു കാഴ്ചയായിരുന്നു എനിക്കിത് നൽകിയത്. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും വണ്ടി ഓടിക്കുന്നവരും അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് നമ്മുടെ സഹോദരങ്ങളെല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധയോടുകൂടി വണ്ടി ഓടിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട് ഓരോരുത്തരോടും. ശ്രദ്ധ വേണം. ബൈക്കും കൊണ്ട് പോയ ഒരാൾ സൈഡ് കൊടുത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകാനുള്ള കാരണമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇന്ന് അതിന് വേദനാജനകമായൊരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ടിപ്പറിൻ്റെ ഡ്രൈവർ മരിച്ചു എന്നാണ് അറിയുന്നത്. ഇന്നലെ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടെത്തിച്ചെങ്കിലും അയാളെ രക്ഷിക്കാനായിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് അരങ്ങേറിയിരിക്കുന്നത്. തൊടുപുഴയിൽ നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന ബസ്സായിരുന്നു. മുണ്ടക്കയത്തിന് പോകുന്ന ടിപ്പർ ലോറിയുമായിരുന്നു. ബൈക്കിന് സൈഡ് കൊടുത്തതിന് സംഭവിച്ചാണ് ലോറിയും ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചത്. ടിപ്പറിൻ്റെ ഡ്രൈവറെ അന്നേരം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. പക്ഷേ ആൾ രക്ഷപ്പെട്ടിട്ടില്ല, മരിച്ചുപോയി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മറ്റുള്ളവരെ പരിക്കേറ്റ എല്ലാവരെയും പീരുമേട് താലൂക്ക് ആശുപത്രിയിലും വണ്ടിപ്പെരിയാർ പ്രാഥമിക കേന്ദ്രങ്ങളിലുമാണ് അപകടത്തെ തുടർന്ന് എത്തിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂറോളം അപകടത്തെ തുടർന്ന് നമ്മുടെ ഗതാഗതമൊക്കെ സ്തംഭിച്ചിരുന്നു. പിന്നെ പോലീസ്, വണ്ടിപ്പെരിയാർ പോലീസ് അവിടുത്തെ നല്ലവരായ നാട്ടുകാരും കൂടി ചേർന്നാണ് രക്ഷാ നടപടികളൊക്കെ സ്വീകരിച്ചതെന്ന് അറിഞ്ഞത്. എന്തായാലും എല്ലാ എൻ്റെ സുഹൃത്തുക്കളും വളരെയധികം ശ്രദ്ധിക്കുക. വണ്ടി ഓടിക്കുമ്പോഴും അതുപോലെ തന്നെ അതിന് സൈഡ് കൊടുക്കുമ്പോഴും എല്ലാം വണ്ടിയിൽ ഉള്ള കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്.